ഇപ്പോൾ നമ്മൾ അന്തിയെത്താൻ കയറുകയാണ്. ബാക്കി കാഴ്ചകൾ തെങ്ങൻ മേലെ നിന്നു. ഈ ഓല ചെറുതായതുകൊണ്ട് കുറച്ചും കൂടെ നല്ല ഓല എടുത്ത് കെട്ടുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓല എടുത്ത് കെട്ടുമ്പോൾ ടൈറ്റായി കെട്ടിയാലേ നമുക്ക് കള്ള് രാവിലത്തേക്ക് എവിടെയും പോകാതെ അവിടെ നിൽക്കുകയുള്ളൂ. പിന്നെ കുളവിശല്യം, കണ്ടമാനം കുളവിശല്യം ഇത്. എന്നിട്ട് നമ്മൾ ഇത് വച്ചിട്ട് നമ്മൾ നമ്മൾ ചെറിയ പിച്ചാത്തി അതുകൊണ്ട് പയ്യെ നമ്മൾ മുറിക്കുകയാണ്. നമ്മുടെ ചെത്ത് കത്തിയാണ്. അതുകൊണ്ട് നമ്മൾ ചെത്ത് കത്തി കൊണ്ട് പയ്യെ കൊളവി കൊണ്ട് ഒരു രക്ഷയില്ല. അതുകൊണ്ട് പയ്യെ സാവധാനം നമ്മൾ ചെത്തി വിട്ടാലേ കാര്യമുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ ചെത്ത് തീർന്നു. ഇതാണ് ചെളി, നമ്മൾ കുറ്റിക്കോലിൽ നിന്നും കൊണ്ടുവരുന്ന ചെളിയാണത്. ഇപ്പോൾ ഈ ചെളിയാണ് നമ്മളിങ്ങനെ തേക്കുന്നത്. അത് കൊലമോ താഴെ ഭാഗം മാത്രം, പുതിയ കൊലയാണ്, അപ്പോൾ താഴെ മാത്രം നമ്മൾ തേക്കുവാണ്. നമ്മൾ തേച്ചു കള്ള് പോകാതെ നമ്മൾ തേക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതാണ് വൈ വൈകുന്നിട്ടുള്ള അന്തിക്കള്ള്. ഈ അന്തിക്കള്ള് നമ്മൾ കുടുക്കയിലേക്ക് ഊറ്റുകയാണ്. ഇതാ ഇപ്പോൾ ഊറ്റാൻ പോവുകയാണ്. കൊലമുഖം പയ്യെ നമ്മൾ കുരുത്തോല വെച്ചിട്ടുണ്ട്. ഇതാണ് കുരുത്തോല എന്ന് പറയുന്ന സാധനം നമ്മൾ മുറിച്ച് വെക്കുന്നത്. ഇതാണ് കുരുത്തോല. ഈ കുരുത്തോലയിൽ കൂടിയാണ് നമ്മൾ പയ്യെ കള്ള് ഈ മാട്ടത്തിലേക്ക്. ഇതാണ് മാട്ടം. ഇത് കുരുത്തോല. ഇതാ കള്ള് വീണുകൊണ്ടിരിക്കുകയാണ്. അന്തി എത്തുമ്പോൾ കള്ളിങ്ങനെ നമ്മൾ കിട്ടിയിരിക്കും. നേരം വിളക്കുമ്പോൾ കുറച്ചും കൂടെ കള്ള് കിട്ടിയിരിക്കും. അതുകൊണ്ട് കുരുത്തോല ഇവിടെ വെച്ചു. കൊളവി ശല്യം നമ്മൾ പ്രശ്നമാക്കുന്നില്ല. എന്നാലും ഇതാ പയ്യെ നമ്മൾ മാട്ടം ഇവിടെ വയ്ക്കുന്നു. ഇനി നമ്മൾ അന്ത്യത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്.